Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു കറണ്ട് മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിലൊരു ചേഞ്ച് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ഷിഫ്റ്റ് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ വന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഷിഫ്റ്റ് രണ്ട് രീതിയിലാണ് വന്നിരിക്കുന്നത്. അതായത് ഫസ്റ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ സഡനായിട്ട് നിങ്ങളോട് ഇങ്ങനെ ബിഹേവ് ചെയ്യും. ഇങ്ങനെ ബിഹേവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിക്കാൻ പോവുകയാണ് എന്ന്. അങ്ങനെ ഒരു എനർജി ആയിരിക്കാം ഫസ്റ്റ് ഉള്ളത്. ഇനി സെക്കൻഡ് എനർജി നോക്കാം. അതായത് സഡനായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇഗ്നോർ ചെയ്യുക, അല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുക, അല്ലെങ്കിൽ സഡനായിട്ട് ഇവർ തന്നെ നേരിട്ട് ഫോൺ വിളിച്ച് നിങ്ങളോട് പറയുക എനിക്ക് നിങ്ങളുമായിട്ട് സെറ്റാവത്തില്ല എന്നുള്ള രീതിയിൽ. ഇല്ല എങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ പറയും ഇവർ ആവശ്യമില്ലാതെ എന്നെ ശല്യം ചെയ്ത് എങ്ങനെ എന്നെ കോൾ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഇഗ്നോർ ചെയ്യും. നിങ്ങൾക്ക് ഇവരുടെ ഈ ഒരു ബിഹേവ് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം നിങ്ങൾ വിചാരിക്കത്തില്ലല്ലോ ഇവരിങ്ങനെയാണ് നിങ്ങളോട് പെരുമാറാൻ പോകുന്നത് എന്ന്. നിങ്ങൾക്ക് ഭയങ്കര വിഷമമാവും. ചില ആൾക്കാരുടെ പേഴ്സൺ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് തന്നിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ചില ആൾക്കാരുടെ പാർട്ട്ണർ വിത്തൗട്ട് ഒരു എക്സ്ക്യൂസും തരാതെ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് സഡനായിട്ടാണ് നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആവുന്നത്. നിങ്ങൾക്ക് പോലും മനസ്സിലാവത്തില്ല നമുക്കിടയിൽ എന്ത് സംഭവിച്ചിട്ടാണ് എന്റെ പേഴ്സൺ എന്നെ വിട്ട് പോയത് എന്ന്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും എന്താണ് എന്റെ തെറ്റ്, അതെങ്കിലും പറഞ്ഞിട്ട് എന്നെ വിട്ട് പോയിക്കൂടെ എന്ന്. നിങ്ങൾക്ക് ഇങ്ങനെയും തോന്നും എനിക്ക് ഇനി ഒരിക്കലും സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല, എനിക്ക് എന്താണ് റീസൺ എന്നറിയാതെ, അതായത് എന്തിനാണ് എന്നെ വിട്ട് പോയത്, ആ റീസൺ അറിയാതെ എനിക്ക് ഒരിക്കലും സമാധാനം കിട്ടത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. നെക്സ്റ്റ് ഇതിന്റെ ഓപ്പോസിറ്റാണ്. നിങ്ങളുടെ പേഴ്സണ് ഒരു വേറിട്ട ഒരു സ്ട്രെങ്തും ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസും വരും. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ ഇതുവരെയും നിങ്ങളോട് പറയാത്ത പല ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളും നിങ്ങളോട് പറയുന്നതാണ്. ഇവർ ഇങ്ങനെയും പറയുന്നതാണ്, എനിക്കിനി ആരെയും പേടിയില്ല, ഞാൻ സിറ്റുവേഷൻസിനെ ബാലൻസ് ആക്കും, ഞാൻ തീരുമാനമെടുക്കുമെന്ന്. ഇനി ആ ഒരു സിറ്റുവേഷൻ ബാലൻസ് ആയില്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ തന്നെ ഞാൻ അവസാനിപ്പിക്കും നിങ്ങൾക്ക് വേണ്ടി. എനിക്ക് എന്റെ ഹാപ്പിനെസ്സാണ് വലുത്, ഞാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുമായിട്ടുള്ള ജീവിതമാണ്, അങ്ങനെയൊക്കെ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ രണ്ട് എനർജിയിൽ ഏതെങ്കിലും ഒരു എനർജിയിലായിരിക്കും ഉണ്ടാവുക. നെഗറ്റീവ് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഇവർ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഞാൻ എത്ര നാൾ ഇങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കും, എന്റെ കൂടെ അവരെ ഞാൻ സ്റ്റക്ക് സിറ്റുവേഷനിൽ അനു ആക്കിയിരിക്കുകയല്ല, അതിനേക്കാട്ടി ഭേദം ആരെങ്കിലും ഒരാളെങ്കിലും നല്ലതായിട്ട് ജീവിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്.
ഒരു സിറ്റുവേഷൻ നിങ്ങളും ഓപ്പോസിറ്റ് സിറ്റുവേഷൻ ഇവരുടെ എന്തെങ്കിലും വലിയ റെസ്പോൺസിബിലിറ്റി ആണ് എങ്കിൽ ഇവർ നിങ്ങളെ സാക്രിഫൈസ് ചെയ്യാനതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ ത്യജിച്ചിട്ട് ആ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാമെന്നുള്ള രീതിയിൽ ഇവർ ഹൃദയം കൊണ്ട് ഒത്തിരി വിഷമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിൽ നിന്ന് എങ്ങനെ മൂവ് ഓൺ ചെയ്യാം, അതിനുവേണ്ടി എക്സ്ക്യൂസ് കണ്ടുപിടിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. കാരണം നിങ്ങളെങ്കിലും മുക്തരാവുമല്ലോ ഇവരുടെ ഈ ഒരു ട്രാപ്ഡ് സിറ്റുവേഷനിൽ നിന്ന്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇതേ അവസ്ഥയിലാണ്. ഒരു സൈഡ് നിങ്ങൾ, ഒരു സൈഡ് അവരുടെ ഏതെങ്കിലും വലിയ റെസ്പോൺസിബിലിറ്റി ആണ് എങ്കിൽ അവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളുടെ മുന്നിൽ മോശക്കാരനാകും അല്ലെങ്കിൽ മോശക്കാരിയാകും, എങ്കിലെങ്കിലും നിങ്ങൾ ഇവരെ ഉപേക്ഷിച്ചിട്ട് പോകട്ടെ എന്നുള്ള രീതിയിൽ. നിങ്ങൾ സ്വയം ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളെ ഇവർ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളെ സ്റ്റക്കായിട്ടിരുത്താൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവരുടെ അവസ്ഥ അതാണ്. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് ഇവരുടെ അവസ്ഥ നിങ്ങളോട് പറയുവാനും സാധിക്കുന്നില്ല. അങ്ങനെയുള്ള എന്തോ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവർ ഒരിക്കലും നിങ്ങളിൽ നിന്ന് വേർപിരിയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരാൻ പോകുന്ന ആ ഒരു പാർട്ട്നേഴ്സിൻ്റെ ആ ഒരു എനർജി നോക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ ഭയങ്കരമായിട്ട് ഇവരെ തന്നെ മറക്കുന്ന ഒരവസ്ഥയാണ്. അത്രമാത്രം ഭ്രാന്തമായിട്ടാണ് നിങ്ങളെ അവർ സ്നേഹിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സണ് ഒരു ചലഞ്ചസിനെയും പേടിയില്ല. ആര് വന്നാലും ആരെതിരെ നിന്നാലും അതിനെയെല്ലാം മറികടന്ന് നിങ്ങളെ സ്വന്തമാക്കിയിരിക്കും എന്നുള്ള ഒരു സ്ട്രെങ്ത് ഇവർക്കുണ്ട്. നിങ്ങളില്ലെങ്കിൽ ഇവർ ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് ഫീൽ ആകുന്നത് ഇവർക്ക്. അതായത് നിങ്ങളില്ലെങ്കിൽ ഒറ്റപ്പെടലാണ് ഇവർക്ക്. ഇവിടെ മാരേജ് നിങ്ങളെ തന്നെ ഇവർ ചെയ്യും. ഒന്നുകിൽ അറേഞ്ച് മാരേജ് അല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ്. ഇവിടെ എന്തായാലും ഇവർ ഇവരുടെ ഇഷ്ടത്തിന് നിങ്ങളെ മാരേജ് ചെയ്യും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി ഇവർ നിങ്ങളുമായിട്ട് ഒത്തിരി അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നു. അതുകൊണ്ടാണ് ഇവർ നിങ്ങളെ തന്നെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആരുടെയൊക്കെ പേഴ്സണാണോ ഇമോഷണലി നിങ്ങളുമായിട്ട് ഒത്തിരി അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നത്, അവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതാണ്. ഇനി ആരുടെയൊക്കെ പേഴ്സണാണോ നിങ്ങളുമായിട്ട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വയ്ക്കാത്തതും അവർക്ക് തോന്നുന്നു അവർക്ക് ഈ ഒരു, അതായത് നിങ്ങൾ ഒരിക്കലും ഡിസർവ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. കാരണം അവർക്ക് അവരുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തേ പറ്റൂ. അവരുടെ ഫാമിലിക്കെതിരായിട്ട് അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഫിയർഫുൾ ആയിട്ടുള്ള എനർജിയിലാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സണൊക്കെ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും. അതായത് നിങ്ങൾക്ക് വേണ്ടി അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അവരെന്തിനാ നിങ്ങളെയും സ്റ്റക്കിലാക്കി അവരും സ്റ്റക്കായിട്ടിരിക്കുന്നത്? അതിനെയും കാട്ടി അവർ നിങ്ങളിൽ നിന്ന് ദൂരെ പോകുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർമേഷൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്കിവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം നിങ്ങൾക്കായിട്ടുള്ള. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾ തമ്മിൽ ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട് നിങ്ങൾ ഒരുമിച്ചായിരുന്നപ്പോൾ. അതായത് നമ്മൾ അവിടെ പോവും ഇവിടെ പോവും, നിങ്ങളുടെ സ്വപ്നം അവരുടേതും അവരുടെ സ്വപ്നം നിങ്ങളുടേതുമായിരുന്നു ആ സമയം. അപ്പോൾ ഇവർ ഒത്തിരി ഡ്രീംസ് കണ്ടിട്ടുണ്ട് നിങ്ങളും ഇവരും കൂടിയുള്ള. അപ്പോൾ അതെല്ലാം നിങ്ങളുമായിട്ട് പൂർണ്ണമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇത് റിലേറ്റഡായിട്ടുള്ള മെസ്സേജ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇവിടെ ഇവർക്ക് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർ നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കുന്നത് ലൈഫാണ് എൻജോയ് ആയിട്ടുള്ളതും ഹാപ്പി ആയിട്ടുള്ളതും. നിങ്ങളല്ലാതെ വേറെ ആർക്കും ഇവരെ ഹാപ്പി ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് ഹാപ്പിനെസ് കിട്ടുന്നത്. നിങ്ങളുടെ കൂടെ ഉള്ളപ്പോഴാണ് ഇവർ ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കുന്നത്. നിങ്ങളുടെ കൂടെ എത്രത്തോളം ഹാപ്പിനെസ്സിലായിരിക്കുന്നു അത്രത്തോളം ഹാപ്പിനെസ്സിൽ വേറെ ആരുടെ കൂടെയും ഇവർ ഇരിക്കുന്നില്ല. നിങ്ങൾ ഇവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഓർത്തു വയ്ക്കുന്നു, മറ്റുള്ളവർ അത് ഓർക്കുന്നില്ല. നിങ്ങൾ ഇവരെ ടേക്ക് കെയർ ചെയ്യുന്ന ആ രീതി ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയം ഇവരുടെ ബാഡ് ഹാബിറ്റ്സ് പോലും നിങ്ങൾ സ്വീകരിക്കുന്നു. അച്ഛനും അമ്മയും ഫ്രണ്ട്സും എല്ലാം ഈ ഒരു ബാഡ് ഹാബിറ്റ്സ് നിർത്താൻ പറഞ്ഞു, പക്ഷേ ഇവർ നിർത്തിയില്ല. പക്ഷെ നിങ്ങൾ ആ ഒരു ബാഡ് ഹാബിറ്റ്സ് പോലും സ്വീകരിച്ച് ഇവരുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇത് ആ ഒരു വ്യക്തിയാണ് എൻ്റെ മോശം സ്വഭാവത്തെ പോലും സ്നേഹിക്കുന്ന ഒരു വ്യക്തി. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ എനർജിയിൽ നിങ്ങളിന്ന് മൂവ് ഓൺ ചെയ്യാൻ പോകുന്ന ആ ആളുടെ പേഴ്സണിൻ്റെ ആ ഒരു മെസ്സേജ് ഇവിടെ കാണാം. ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. കാരണം ഇവരുടെ അവസ്ഥ അതായതുകൊണ്ടാണ് നിങ്ങളെ വിട്ട് കളയേണ്ട അവസ്ഥ വരുന്നത്. കാരണം ഇവരുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി, ഇവരുടെ സാഹചര്യം, ഇവർക്ക് ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങളെ സ്വന്തമാക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്തിനാണ് വെറുതെ സ്റ്റക്കായിട്ടിരിക്കണം? അതുകൊണ്ടാണ് ഇവർ വേർപിരിയലിനെ കുറിച്ച് ചിന്തിച്ചത്. എനിക്ക് തോന്നുന്നത് ഏതോ ആളുടെ പേഴ്സൺ ഇപ്പോൾ വളരെ മോശം അവസ്ഥയിലാണ് ഉള്ളത്. ആ ഒരു വ്യക്തിയാണ് ഈ ഒരു മെസ്സേജ് തരുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം വേർപിരിയലല്ലാതെ വേറെ ഒരു മാർഗവും ഇവരുടെ മുന്നിലില്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. നെക്സ്റ്റ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ലവ് ചെയ്യുന്നുണ്ട് എന്നാണ് മെസ്സേജിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവർ ഒരിക്കലും ഏത് സാഹചര്യത്തിലായാലും നിങ്ങളെ ഇവരിൽ നിന്ന് ദൂരെ പോകാൻ ഇവർ അനുവദിക്കത്തില്ല. ഇത് ഇപ്പോൾ പറഞ്ഞത് ആ പോസിറ്റീവ് സൈൻ വന്നില്ല, അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇവിടെ ലോ എനർജിയിൽ പോകുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ഹീലിംഗ് കൊടുക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ പേഴ്സണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.